ഒരു വർഷം നീണ്ട കാത്തിരിപ്പ്, ഭക്തരുടെ കാത്തിരിപ്പാണ്. പൊങ്കാലയിട്ടു, അമ്മയ്ക്കത് നേദിച്ചു. അവർ ഇപ്പോൾ തിരിച്ച് അവരുടെ വീടുകളിലേക്ക്, അവരുടെ വസതികളിലേക്ക് മടങ്ങുകയാണ്. നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ സൗകര്യങ്ങളും ഭക്തർക്ക് മടങ്ങാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും ഒക്കെ KSRTCയും റെയിൽവേയും ഒരുക്കിയിട്ടുണ്ട്. അധിക സ്റ്റോപ്പുകൾ അനുവദിച്ചിട്ടുണ്ട് ട്രെയിനുകൾക്ക്, അധിക സർവീസുകൾ KSRTC അനുവദിച്ചിട്ടുണ്ട്. എല്ലാ ദുഃഖങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ സ്വപ്നങ്ങളും എല്ലാ സന്തോഷങ്ങളും അമ്മയ്ക്ക് നൽകി അമ്മയിൽ അർപ്പിച്ചുകൊണ്ട് അവർ മടങ്ങുകയാണ്. ആത്മസായുജ്യം അണഞ്ഞ് മടങ്ങുകയാണ്. സ്റ്റെഫിനിലേക്ക് പോവുകയാണ്. സ്റ്റെഫിൻ, ക്ഷമിക്കണം, ജിബിനിലേക്കാണ് പോകുന്നത്. ജിബിൻ കിഴക്കേ കോട്ടയിലാണുള്ളത്. ജിബിൻ, മടക്കയാത്രയ്ക്കൊക്കെ വലിയ വിപുലമായ സജ്ജീകരണങ്ങൾ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അത് എന്തെല്ലാമാണ് പറയൂ.
മടക്കയാത്ര, അതായത് പൊങ്കാല അർപ്പിക്കാനെത്തിയ അമ്മമാർക്കൊക്കെ തന്നെ തിരിച്ച് വീടുകളിലേക്ക് എത്തുന്നതിന് വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് KSRTC ഒരുക്കിയിരിക്കുന്നത്. സിറ്റിക്ക്, അതായത് തിരുവനന്തപുരം നഗരത്തിനുള്ളിൽ മാത്രം 300-ലധികം സർവീസുകൾ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഉൾപ്പെടെ മൊത്തമായി 500-ൽ പരം സർവീസുകളാണ് ഇന്ന് ഈ കിഴക്കേക്കോട്ടയിൽ നിന്നും തമ്പാനൂരിൽ നിന്നുമായി KSRTC സജ്ജീകരിക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇന്നലെ രാവിലെയോടുകൂടി തന്നെ ഇവിടെ തിരുവനന്തപുരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അമ്മമാരൊക്കെ തന്നെ ഇവിടേക്ക് എത്തി തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും പേരെ ഉൾക്കൊള്ളുന്നതിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും KSRTC നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. അതായത് ഇവിടേക്ക്, അതായത് വിവിധ ഭാഗങ്ങളിൽ നിന്ന് പൊങ്കാല അർപ്പിച്ചതിന് ശേഷം ഇവിടേക്ക് എത്തുന്ന അമ്മമാരെ കൃത്യമായി ബസ്സുകളിൽ കയറ്റുന്നതിനും അതുപോലെ തന്നെ നിറയുന്ന നിറയുന്ന ബസ്സുകൾ അവിടെ നിന്ന് കിഴക്കേക്കോട്ട സ്റ്റാൻഡിൽ നിന്ന് എടുത്തു മാറ്റുന്നതിനും മറ്റ് തിരക്കുകൾ കൂടാതെ തന്നെ റോഡിൽ കൂടി ഇവയ്ക്ക് പോകുന്നതിനും വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ കേരള പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരുക്കുന്നുണ്ട്. അതായത് ഇവിടെ ബസ്സുകളൊക്കെ തന്നെ ഏകദേശം ഒരു മണിക്കൂർ മുൻപ് തന്നെ ഇവിടെ കൃത്യമായി എത്തുകയും ഏത് ഭാഗത്തേക്കാണോ പോകുന്നത് ആ ഭാഗത്തേക്ക് തന്നെ ഈ ബസ്സുകളെല്ലാം അറേഞ്ച് ചെയ്ത് നിർത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം പൊങ്കാലയ്ക്കും പൊങ്കാല നിവേദ്യത്തിന് ശേഷം ഇവിടെ എത്തിയ അമ്മമാരൊക്കെ തന്നെ അവരവർക്ക് പോകേണ്ട സ്ഥലത്തേക്കുള്ള ബസ്സുകളിൽ കയറുകയും ഓരോ ബസ് നിറയുന്നതനുസരിച്ച് കൃത്യമായി ഇവിടെ നിന്ന് പോകുകയും ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന പോലെ തന്നെ ബസ്സിൻ്റെ ഒരു വലിയ നിര തന്നെയാണ് കിഴക്കേക്കോട്ടയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കിഴക്കേക്കോട്ടയിലാണ് ആദ്യത്തെ ബസ് കിടക്കുന്നതെങ്കിൽ തുടർന്ന് അട്ടകുളങ്ങരയിലേക്കും അവിടെ നിന്ന് മണക്കാട് ഭാഗത്തേക്കും ഒക്കെ തന്നെ ബസ്സിൻ്റെ നീണ്ട നിരയാണ്. ബസ്സിൻ്റെ മാത്രമല്ല, ഈ ബസ്സുകളിൽ കയറുന്നതിന് വേണ്ടിയിട്ടുള്ള അമ്മമാരുടെ നീണ്ട നിര നമുക്കിവിടെ കാണാൻ സാധിക്കും. വലിയ ഒരു വെയിൽ തന്നെയാണ് ഇപ്പോഴും, കനത്ത ചൂട് തന്നെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. എന്നിരുന്നാൽ പോലും തങ്ങളുടെ കഴിഞ്ഞ ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അമ്മയെ കണ്ടതിന് ശേഷം, അമ്മയ്ക്ക് മുന്നിൽ പൊങ്കാല അർപ്പിച്ചതിന് ശേഷം അടുത്ത ഒരു വർഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പുമായിട്ടാണ് ഈ അമ്മമാരൊക്കെ തന്നെ വീടുകളിലേക്ക് മടങ്ങുന്നത്. നമുക്കൊക്കെ തന്നെ ഇവിടെ ഈ ചൂട് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും പക്ഷേ ഈ പൊങ്കാലയ്ക്കായി എത്തിയ അമ്മമാർക്കൊന്നും തന്നെ ഈ ഒരു ചൂട് ഒരു വിഷയമേ അല്ല. നമ്മൾ കാണുന്നത് പോലെ തന്നെ ബസ്സിൽ പോകുന്ന അമ്മമാർ മാത്രമല്ല, ഈ റോഡിൻ്റെ ഇരുവശത്ത് കൂടിയും തങ്ങളുടെ തൊട്ടടുത്തുള്ളവരൊക്കെ തന്നെ കാൽനടയായിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ സ്വകാര്യ വാഹനങ്ങളിലൊക്കെ തന്നെ ഇവിടെ എത്തിയ ആളുകൾക്കൊക്കെ തന്നെ അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത് നഗരത്തിന് പുറത്തേക്കുള്ള പ്രദേശങ്ങളിലേക്കാണ്. അപ്പോൾ അവർക്കൊക്കെ തന്നെ ഇവിടെ നിന്ന് കാൽനടയായി മാത്രമേ ഈ സ്ഥലങ്ങളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ചൂടത്ത് പോലും ഇവർ ഇതെല്ലാം സഹിച്ചുകൊണ്ട് ഈ റോഡിൽ കൂടിയാണ് നടന്ന് ഈ അവരുടെ വാഹനങ്ങൾ ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്കിപ്പം കാണാൻ സാധിക്കുന്ന പോലെ തന്നെ ഇവിടെ നിന്ന് ഈ തിരുവനന്തപുരത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ കിഴക്കേക്കോട്ട ഭാഗത്തേക്ക് ഓവർ ബ്രിഡ്ജിൽ നിന്ന് കിഴക്കേക്കോട്ട ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു വഴിയിൽ മാത്രമാണ് ചെറിയ രീതിയിലുള്ള ഒരു ഗതാഗത തടസ്സം കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് കിഴക്കേക്കോട്ട സ്റ്റാൻഡിൽ നിന്ന് പേരൂർക്കട സ്റ്റാച്ചു, പേരൂർക്കട, അവിടെ നിന്ന് നെടുമങ്ങാട് അല്ലെങ്കിൽ വിതുര, പാലോട് ഈ ഒരു മേഖലയിലേക്ക് പോകുന്ന ഭാഗത്തേക്കൊന്നും തന്നെ യാതൊരുവിധ ഗതാഗത തടസ്സവും നിലവിലില്ല. കൃത്യമായ ഒരു, അതായത് ഓരോ ബസ്സും എടുക്കുന്നതിന് ശേഷം അത് സ്റ്റാച്ചു കടന്നു പോയതിനു ശേഷം മാത്രമാണ് ഇവിടെ നിന്ന് മറ്റൊരു ബസ് കിഴക്കേക്കോട്ടയിൽ നിന്ന് ആളുകളെയൊക്കെ തന്നെ ബസ്സിൽ കയറ്റിയതിനു ശേഷം ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. അതായത് ബസ്സുകൾക്ക് കൃത്യമായി ബസ്സുകൾക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോകാനും മറ്റു യാതൊരുവിധ ഗതാഗത തടസ്സങ്ങളോ അല്ലെങ്കിൽ ഈ വഴിയിലേക്ക് വരുന്ന അമ്മമാർക്ക് ഒരു തടസ്സമോ സൃഷ്ടിക്കാതെ കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇവിടെ ബസ്സുകളൊക്കെ തന്നെ സജ്ജീകരിച്ച് വിട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരം നഗരത്തിനുള്ളിൽ മാത്രം 300-ലധികം സർവീസ് KSRTC ഈ പൊങ്കാല അർപ്പിച്ചതിന് ശേഷം തിരികെ പോകുന്ന ആളുകളെ കൊണ്ടുപോകുന്നതിന് മാത്രം നടത്തുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ഇലക്ട്രിക് ബസ്സുകൾ, അതുപോലെ തന്നെ ലോ ഫ്ലോർ ബസ്സുകൾ, KSRTCയുടെ സാധാ ഓർഡിനറി ബസ്സുകൾ തുടങ്ങിയ എല്ലാ സർവീസുകളും ഇതിനായി തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ഓരോന്ന്, അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും യാതൊരു തടസ്സവും കൂടാതെ കൃത്യമായ ഇടവേളകളിൽ വീടുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി 5 മിനിറ്റിൽ കൂടുതൽ തന്നെ ഇവിടെ ആർക്കും കാത്തിരിക്കേണ്ടി വരത്തില്ല. കാരണം ആ ഒരു രീതിയിൽ തന്നെ ഇവിടെ ബസ്സുകളെല്ലാം തന്നെ സജ്ജീകരിച്ചിട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു അമ്മമാരൊക്കെ തന്നെ ഇനി അടുത്ത ഒരു വർഷക്കാലത്തേക്കുള്ള കാത്തിരിപ്പിന് വേണ്ടി വീടുകളിലേക്ക് മടങ്ങുന്നത് യാതൊരുവിധ താമസം കൂടാതെ തന്നെയാണ്. അവർക്ക് കൃത്യമായി വീടുകളിലേക്ക് പോകാനുള്ള എല്ലാവിധ അതായത് ബസ്സിനെ ആശ്രയിച്ചുകൊണ്ട് വീടുകളിലേക്ക് മടങ്ങുന്ന എല്ലാവർക്കും കൃത്യമായ സജ്ജീകരണങ്ങളാണ് KSRTC ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
ശരി, ഏറ്റവും പ്രധാന എനിക്ക് തോന്നുന്നു ഏറ്റവും